നല്ല കുരുമുളകും പച്ചമല്ലിയൊക്കെ ഇട്ട് വരട്ടിയെടുത്തിട്ടുള്ള മത്തിയാണിത് കേട്ടോ. ഒരു രക്ഷയില്ല ടേസ്റ്റ്. ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. പാന് ചൂടാക്കാം. 3 ടേബിൾ സ്പൂൺ പച്ചമല്ലി, 3 ടേബിൾ സ്പൂൺ കുരുമുളക് ഒന്നുണ്ട് വറുത്തെടുക്കുക. അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു പേസ്റ്റാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഇട്ടാ. ഇനി ചട്ടി ചൂടാക്കുക, ഉലുവട്ട് പൊട്ടിക്കുക, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി എല്ലാം ചോപ്പ് ചെയ്തത് ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു പേസ്റ്റ് ചേർക്കുക, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി പുളി കുറച്ചധികം എടുത്തോളൂ കേട്ടോ. നല്ല കുറുന്നനുള്ള ചാറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലോണം അത് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ ടേസ്റ്റ് വെക്കുമ്പം ഒരു വേറൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ പേടിക്കണ്ട. ഇനി ഇതിലോട്ട് നമ്മൾ മത്തി ഇട്ട് കൊടുക്കുക, നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു പുളിയും ഉപ്പും ആ കുരുമുളകിൻ്റെ ആ ഒരു എരിവും എല്ലാം കൂടി ചേരുമ്പോണ്ടല്ലോ ഒരു കിട്ടു ടേസ്റ്റാണ്. അപ്പം ഇതിൽ കിടന്നിട്ട് മത്തി വേവിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്തി വരട്ടിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. കിട്ടു ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല. ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക, അസാധ്യ ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാൻ മറക്കരുത്. Thank you.